അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള യുവാക്കളെ, നമ്മൾ ഇസ്ലാമിലേക്ക് വരണം, അഥവാ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് വരണം. യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ, ഓ ഈമാനുള്ളവരെ, നിങ്ങൾ ഈമാനിൽ നിതാന്ത ജാഗ്രതയുള്ളവരായി മാറണം. എന്നാൽ അല്ലാഹു തആല നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ്, നിങ്ങളെ അല്ലാഹു തആല ഏറ്റെടുക്കുന്നതാണ്. ഇവിടെയുള്ള ഏതേത് പ്രാതികൂല്യങ്ങളെയും മറികടക്കാനുള്ള വഴി അതാണ്. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അൽ ഈമാനു യഅ്രിസു ഇലൽ മദീന കമാ തഅ്രിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. ഒരു വിശ്വാസിയുടെ മടക്കം മദീനയിലേക്കാണ്. മേ മദീനേ ചലാ, മേ മദീനേ ചലാ, ഫിർ കറം ഹോ ഗയാ മേ മദീനേ ചലാ, മേരെ ഗന്ദേ ഖദം ഓർ ഉൻകാ ഹറം ലാജ് രഖ്നാ ഖുദാ മേ മദീനേ ചലാ. ഞാൻ മദീനയിലേക്കുള്ള പഥികനാണ്, ഞാൻ മദീനയിലേക്കുള്ള യാത്രികനാണ്. ഞാൻ പോകുന്നത് ഹബീബായ തങ്ങളുടെ അടുക്കലേക്കാണ്. അല്ലയോ എന്റെ ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളുറച്ചൊന്ന് സ്നേഹിച്ചാൽ മുൻഗാമികളായ ആളുകൾ ഏതേത് വിഷമം വരുമ്പോഴും അവര് ദുആ ചെയ്തത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഇമാമേ അഹ്മദ് റിളാ ഖാൻ ഫാദിലെ ബറേൽവി തങ്ങൾ കടലിലൂടെ യാത്ര ചെയ്യുകയാണ്, ഹജ്ജിനുള്ള യാത്രയാണ്. ഉമ്മയതാ അതാ കാടി കാടി ഉലയുന്നു കപ്പൽ, ആളുകളെല്ലാം ബേജാറാവുകയാണ്. ഉമ്മ ഇരുന്ന് കരയുകയാണ്, കാരണം ഈ കപ്പൽ മുങ്ങിപ്പോയാലോ. ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എന്തിനാണ് കരയുന്നത്? മോനെ, ഞാൻ ഈ കടലിൽ മുങ്ങിപ്പോകുമോ എന്ന പേടിയല്ല, നീയാകുന്ന എന്റെ മോനുണ്ടല്ലോ, നിങ്ങളെപ്പോലെ വലിയൊരു ആലിമിതിൽ മുങ്ങിപ്പോകുന്നത് എനിക്ക് സഹിക്കൂല. മോൻ മുങ്ങുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ പറഞ്ഞു, ഉമ്മ, ഈ കപ്പല് മുങ്ങൂല, ഈ കപ്പല് മുങ്ങൂല. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ യാത്രയുടെ ആരംഭത്തിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ആ യാത്രയിൽ മഹ്ഫൂളാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ ആയത്തുൽ കുർസി ഓതിയിട്ടുണ്ട്, അതുകൊണ്ടിത് മുങ്ങൂല. എന്നിട്ട് മഹാനവറുകൾ തുടങ്ങാണ്, അൽ ബഹ്റു അലാ വൽ മൗജു തഗാ മിസ്ലു തുനശദ് പൈദാ ജാനാ. നാല് ഭാഷയിൽ കോർത്തിണക്കിയ ഒരു മദ്ഹ് ചൊല്ലുകയാണ്. അൽ ബഹ്റു അലാ വൽ മൗജു തഗാ. കണ്ടില്ലേ, കടൽ ഉയരുകയാണ്, അലമാലകൾ അലതല്ലുകയാണ്. മിസ്ലു തുനശദ് പൈദാ ജാന. തങ്ങളെപ്പോലെ ഒരാൾ ലോകത്ത് ജനിച്ചിട്ടില്ല എന്ന മഹാനവറുകൾ ഹിന്ദിയും പേർഷ്യനും അറബിയും ഉറുദുവും കോർത്തിണക്കിയിട്ട് ഹബീബായ തങ്ങളുടെ മദ്ഹങ്ങ് ചൊല്ലുകയാണ്. എന്തിനാണ്? കടലിൽ നിന്നുള്ള ക്ഷോഭത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വസീലയായി മുത്തുനബി തങ്ങളെ വിളിക്കുകയാണ്. എല്ലാ മഹാന്മാരും അങ്ങനെയാണ്. ഖുതൈബത്ത് ബിൻ സഈദ് തങ്ങളുടെ ചരിത്രം ഞാൻ പറഞ്ഞില്ലേ? ആ ഖുതൈബത്ത് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു അതാ ചെല്ലുന്നു. അൾജീരിയയുടെ ഏകദേശം ഉത്തരഭാഗത്താണ് മഹാനവറുകൾ വിശ്രമിക്കുന്നത്. ഓർഗല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നെയും ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഖുതൈബത്ത് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു വിശ്രമിക്കുന്ന സ്ഥലം. അവിടെ ചെന്ന മഹാനവറുകൾ അവർക്ക് താമസിക്കാനുള്ള ഇടമില്ല, വനമാണ്, വന്യജീവികളാണ്. മഹാനവറുകൾ വിളിച്ചു പറഞ്ഞു, ഓ മൃഗങ്ങളെ, കാട്ടിൽ വസിക്കുന്നവരെ, ഇവിടെ നിന്ന് നിങ്ങളൊന്ന് മാറിത്തരണേ. നഹനു അസ്ഹാബു മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളാണ് ഞങ്ങൾ. നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരണേ, ഞങ്ങൾക്കിവിടെ താമസിക്കാനാണ്. ഉടനെ അവിടെയുള്ള വലിയ മൃഗങ്ങൾ കൊച്ചു മൃഗങ്ങളെ എടുത്ത് അതാ കാട്ടിന്റെ ഒരു ഭാഗത്ത് നിന്ന് നിരനിരയായി ഒഴിഞ്ഞുകൊടുക്കുകയാണ്. അവര് വിളിച്ചു പറഞ്ഞതെന്താണ്? നഹനു അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ മുത്തുനബി തങ്ങളുടെ സ്വഹാബിമാരാണ്.
അപ്പോൾ തങ്ങളെ പിടിച്ചുകൊണ്ട് വസീല ഹബീബായ തങ്ങളെ മുറുകെ പിടിക്കണം. സ്വലാത്ത് നന്നായി ചെല്ലണം. സ്വലാത്തുൻ നാരിയ വളരെ എഫക്റ്റുള്ളതല്ലേ, ഫയർഫോഴ്സ് പോലെയാണ്. അതുകൊണ്ടാണ് സ്വലാത്തുൻ നാരിയ എന്ന പേര്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ളാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. എല്ലാം ഉണ്ടത്. അതിന്റെ ആശയം പറയാൻ ഇപ്പോൾ നേരമില്ല. തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ്. എല്ലാ വിഷമങ്ങളും മാറാൻ, ആഗ്രഹങ്ങളും നേടാൻ, കുടുക്കുകളിൽ നിന്ന് സലാമത്താവാൻ എല്ലാത്തിനും ഉള്ള വഴിയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലൽ. അമ്മ സ്വലാത്തു അലൻ നബി ഫസീറത്തുൻ മർദിയത്തുൻ തുംഹാ ബിഹൽ ആസാമു. അല്ലാഹു തആല നമ്മുടെ എല്ലാം ഖൽബ് മദീനയിലേക്കൊന്ന് ചേർത്തു തരട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ഖ് അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. എല്ലാവരും എഴുന്നേറ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മുന്നോട്ട് വന്ന് നിന്നാൽ അറിയുമോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മുടെ ഖൽബൊന്ന് ചേരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കണം. അവിടുത്തോട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സൊന്ന് ചേർന്നു വരണേ. എല്ലാ ഇമാമീങ്ങളും അവരുടെ വേദന വന്നപ്പോൾ വിളിച്ചത് ഹബീബായ തങ്ങളെയാണ്. ഞാൻ ആ അധ്യായം തുടങ്ങിയാലേറെ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഏതേതു കാലത്ത് ആകുലതകൾ വരുമ്പോഴും ഇമാമുന ശാഫിഈ തങ്ങൾ വിഷമങ്ങൾ വന്നപ്പോൾ ഹബീബായ തങ്ങളോട് പറഞ്ഞു, അതാ വഫയാത്തുൽ അയ്യാനിൽ കാണാം, മിർആത്തുസ് സമാനിൽ കാണാം. മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അവിടുന്ന് മഹാനവർകൾ വേദന പറയുകയാണ്. അപ്പോൾ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. തങ്ങൾ പറയും, മോനെ ബേജാറാകണ്ട, അന ളഹ്റുക വ അന സനദുക, ഞാൻ മോന് താങ്ങും തണലുമാണ് മോനെ, പേടിക്കണ്ട എന്ന് ഇമാമുന ശാഫിഈ തങ്ങളോട് കിനാവിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ ഏതേത് ആകുലഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇമാമിങ്ങൾ തവസ്സുൽ ചെയ്യുന്നു. വിശന്ന് കറങ്ങി മദീനത്തെ പള്ളിയിൽ കിടക്കുമ്പോൾ വിളിച്ചു പറയുന്നു, ഓ നബിയേ, ഞങ്ങൾ അവിടുത്തെ അതിഥികളല്ലേ, വിശക്കുന്നുണ്ടേ. പരിഹാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുകയാണ്. അതാ ബുറുദയുടെ ശറഹ് കണ്ടില്ലേ, ഫർപ്പൂത്തിയുടെ അസീദത്തു ശുഹദാ എന്ന ഗ്രന്ഥം, എത്രയെത്ര ഉദാഹരണങ്ങളാണ്. അതുപോലെ അൽ ഫർദ എന്ന വ്യാഖ്യാനം ബുറുദയ്ക്കുണ്ട്. അഖ്തർ റിളാ ഖാനിൽ ബറേൽവി തങ്ങൾ എഴുതിയതാണ്. അതിലെല്ലാം കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളാണ്, വേദനകളിൽ നിന്നുള്ള കാവലുകളാണ്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട്, നല്ലവരായ മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പരമാവധി സ്വലാത്തു ചൊല്ലണേ. ഹബീബായ തങ്ങൾക്ക് തങ്ങൾക്കിഷ്ടമുള്ള ജീവിതം നയിക്കണേ. ഒരു നേരത്തെ നിസ്കാരവും ഖളാ ആക്കല്ലേ. അനാവശ്യമായ അഥവാ വൃത്തികേടുകൾ കണ്ടും കൺ കണ്ടും ചെയ്തും അവയവങ്ങൾ കേടുവരുത്തരുതേ. അള്ളാഹുവിനെ മറന്ന് ജീവിക്കല്ലേ. അന്യന്റെ സ്വത്ത് അപഹരിക്കല്ലേ. അവിഹിതമായി സ്വത്തുകൾ നിങ്ങൾ ഈടാക്കല്ലേ. തഖ്വയോടെ ജീവിക്കണേ. സ്ത്രീ പുരുഷന്മാർ ഇന്ന് നിബന്ധനകളും നിയന്ത്രണങ്ങളുമില്ലാതെ ഇടപഴകുന്ന കാലമാണ്. ഒന്ന് സൂക്ഷിച്ചു ജീവിക്കണേ. മഹാന്മാരെ ആദരിക്കണം, ആലിമുകളെ ബഹുമാനിക്കണം, സ്വാലിഹീങ്ങളെ ഇഷ്ടം വെക്കണം, സയ്യിദന്മാരെ ആദരിക്കണം.